നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
മോഷണക്കുറ്റം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത ഭിന്നശേഷിക്കാരനായ യുവാവിനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. കദളിക്കാട് സ്വദേശി അഭിഷേകിനെയാണ് തൊടുപുഴ പോലീസ് മർദ്ദിച്ചെന്ന പരാതിയുമായി ബന്ധുക്കൾ ഡിവൈഎസ്പിയെ സമീപിച്ചത്.
മോഷണക്കുറ്റമാരോപിച്ച് കസ്റ്റഡിയിലെടുത്ത ഭിന്നശേഷിക്കാരനായ യുവാവിനെ തൊടുപുഴ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. തൊടുപുഴ നഗരത്തിലെ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ മുറിയിൽ നിന്നും ക്യാമറയും ഐഫോണും കാണാതായെന്ന പരാതിയിൽ തൊടുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവിനെ മർദ്ദിച്ചതായാണ് പരാതി. കദളിക്കാട് പെരളിമറ്റം വെട്ടത്തുകുന്നേൽ VG Abhishek എന്ന 20-കാരനെയാണ് തൊടുപുഴ പോലീസ് മർദ്ദിച്ചത്. വീഡിയോ ക്യാമറമാനായി ജോലി ചെയ്തു വരുന്നയാളാണ് അഭിഷേക്. വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസ് റോഡിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാർ താമസിക്കുന്ന മുറിയിൽ നിന്ന് ക്യാമറയും ഐഫോണുകളും കാണാതായെന്ന പരാതിയിലാണ് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബുധനാഴ്ച പുലർച്ചെ 2ഓടെ അഭിഷേകിനെ പോലെ തോന്നിക്കുന്ന ഒരാൾ ഇവ മോഷ്ടിച്ചെന്ന സ്ഥാപന ഉടമയുടെ പരാതിയെ തുടർന്നാണ് ഉച്ചയോടെ അഭിഷേകിനെ പോലീസ് പിടികൂടിയത്. സ്റ്റേഷനിലെത്തിച്ച പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന് അഭിഷേക് പറയുന്നു. മാസങ്ങൾക്ക് മുമ്പേ കോലാനിയിലെ സ്ഥാപനം വിട്ട താൻ സംഭവ സമയത്ത് തൊടുപുഴയിലില്ലായിരുന്നു. എന്നാൽ ഇവ ചെവിക്കൊള്ളാതെയായിരുന്നു SI ഉൾപ്പെടെയുള്ളവർ ചേർന്ന് മർദ്ദിച്ചതെന്നും അഭിഷേക് പറഞ്ഞു.
ജോഷിയാണ് അവിടെ വെച്ച് ചെറിയ CCTVയുടെ എന്തോ ഫുട്ടേജ് എന്നെ കാണിച്ച്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, ഇതെന്താ. ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട് എന്താ സംഭവം, അവരൊന്നും എന്നോട് പറയുന്നില്ല. എന്നിട്ട് എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് മാറ്റി നിർത്തി. മാറ്റി നിർത്തിയിട്ട് കുറേ കഴിഞ്ഞ ഓരോ കാര്യങ്ങൾ എന്നോട് പറയുന്നത്. പിന്നെ SI വിളിച്ചോണ്ട് പോയി. അപ്പൊ ലെൻസ് മോഷ്ടിച്ചു എന്നുള്ള പേരിലാണ് എൻ്റെ തലയിൽ ഈ കേസ് വന്നത്. എന്നിട്ട് അപ്പോഴും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, സാറേ എനിക്കറിയില്ല, ഞാൻ എൻ്റെ വർക്ക് കഴിഞ്ഞ് ഞാൻ 6 മണിയായപ്പോൾ വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം ആ ലെൻസ് കൂട്ടുകാരൻ്റെയാണ്, നമ്മൾ ഈ വായ്പ മേടിക്കുക, റെൻ്റായിട്ട് സാധനം എടുക്കുന്ന, അവന് കൊടുക്കാൻ വേണ്ടിയും പിന്നെ ഔട്ട് കോപ്പി ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പിന്നെ തൊടുപുഴയ്ക്ക് വന്നത്, പിറ്റേ ദിവസം വന്നത്. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ എടുത്തിട്ടില്ല സാറേ, എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോഴും അടിച്ചെന്നെ.
ഏത് പോലീസുകാരനാ അടിച്ച് എവിടെയൊക്കെ മർദ്ദിച്ചത്?
എന്നെ മോന്തക്കിട്ട ഫസ്റ്റ് അടിച്ച്. ആളുടെ പേര് കറക്റ്റ് എനിക്ക് ഓർക്കുന്നില്ല, SI ആന്ന് തോന്നുന്നു.
ഈ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോയ SI തന്നെയാണോ മർദ്ദിച്ചത്?
ആ വിളിച്ചോണ്ട് പോയതല്ലേ, കറക്റ്റ് എനിക്ക് ആളെ ഓർക്കുന്നില്ല. എനിക്ക് ഈ മോന്തക്കിട്ട് അടി കിട്ടിയോണ്ട് എനിക്ക് മൊത്തത്തിൽ ഇവിടെ അടിച്ചു.
എവിടൊക്കെ മർദ്ദിച്ചത്?
പിന്നെ ഒച്ച വെച്ചപ്പോൾ അവര് ബാക്കിലേക്ക് എന്നെ വിളിച്ചോണ്ട് പോയി. എന്നിട്ട് അവിടെ കൊണ്ട് ചവിട്ടി കൂട്ടിയിട്ട് ഇടിച്ച് പുറം
ഒരു പോലീസുകാരനാണ് അടിച്ച്, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നോ?
ഒരു പോലീസ് കൂട്ടം കൂടി നിൽക്കുമായിരുന്നു. ഒരു പോലീസുകാരൻ എന്നെ ഇടിച്ച്. എന്നിട്ട് കണ്ണില് പെപ്പർ സ്പ്രേ അടിക്കുമെന്നൊക്കെ പറഞ്ഞ് അതിന്റെ ഇവിടെ പിന്നെ പിന്നെ പുറത്ത് പിന്നെ അവിടെ ഉന്തിയിട്ടു ഒരു മൂലയ്ക്ക് കസേരയുടെ കടിക്ക്.
പിന്നെ എന്നിട്ട് പിന്നെ എന്തെന്നും പറഞ്ഞു വിട്ടേ?
ഒന്നും പറഞ്ഞില്ല. എന്റെ കൊച്ചച്ഛൻ വന്നപ്പോഴത്തേക്കിനും പൊക്കോളാൻ പറഞ്ഞു എന്ന് എനിക്കൊന്നും മനസ്സിലായില്ല അവിടെ.
വൈകുന്നേരം ബന്ധുക്കളെത്തി മോഷണം നടന്നെന്ന് പറയുന്ന സമയത്ത് അഭിഷേക് വീട്ടിലുണ്ടായിരുന്നതായി വ്യക്തമാക്കിയതോടെ യുവാവിനെ വിട്ടയക്കുകയായിരുന്നു. മുഖത്തും ശരീരത്തിലും മർദ്ദനമേറ്റ അഭിഷേക് muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി.
വൈകുന്നേരം 7 മണിയായപ്പോഴാണ് ചേച്ചി വിളിച്ച് പറയണേ, കൊച്ചിനെ ഇങ്ങനെ പോലീസ് പിടിച്ചു എന്ന് പറഞ്ഞ് ചെന്ന് അന്വേഷിക്കാൻ. അപ്പം ഞാൻ പ്രബീഷേട്ടനെ കൂട്ടിയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. എൻ്റെ കൂടെ രണ്ടു മൂന്ന് കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സ്റ്റേഷനിൽ ഇവനുണ്ട്. ഇവനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പോലീസ് ഇവനെ മെഡിക്കൽ എടുക്കാനെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് സിയുടെ മുറിയിൽ ചെന്നിട്ട് ഒരു മൊബൈലിലൊരു ഫുട്ടേജ് കാണിച്ചു തന്നു. ഇവൻ്റെ രൂപസാദൃശ്യമുള്ള ഒരാൾ ഒരു മതിലിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോകാനായിട്ട് കാണിച്ചു തന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മോഷണം നടന്നതിൻ്റെ പേരിൽ സംശയത്തിൻ്റെ പേരിൽ എന്നെ വിളിച്ചുകൊണ്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവനോട് വന്നു കഴിഞ്ഞപ്പോൾ അവനോട് മാറ്റിയിരുത്തി അവനോട് സംസാരിച്ചു. കൊച്ചത് ചെയ്തിട്ടില്ല എന്നായിട്ട് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ കൊണ്ടുപോക്കോ, പ്രശ്നമില്ല, നിങ്ങൾ കൊണ്ടുപോക്കോ എന്നും പറഞ്ഞ് എൻ്റെ പേരിൽ ഒരു അഡ്രസ്സ് എഴുതിയെടുത്തിട്ട് അവൻ്റെ അഡ്രസ്സ് എഴുതിയെടുത്ത് ഒരു 2500 രൂപ പെപ്റ്റി എന്ന രീതിയിൽ ഒരു റിസിപ്റ്റിൽ എഴുതിയിട്ട് ശേഷം കൂട്ടിക്കൊണ്ട് മക്കളാൻ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടു ഞങ്ങളുടെ കൂടെ തന്നെ. അപ്പോൾ രാവിലെ ഏറ്റവും കടിഞ്ഞാ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ഛർദ്ദിച്ചായിരുന്നു. ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പ്രബീഷേട്ടനെ വിളിച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അവിടെ ചെന്നപ്പോൾ ഇവൻ ഛർദ്ദിക്കുവാന്നും പറഞ്ഞ് ചേച്ചി വിളിച്ചു. അപ്പോൾ ഞാൻ ചെന്നു പ്രബീഷേട്ടനെ വിളിച്ചു. അന്നേരം ഇങ്ങനെ ഛർദ്ദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവൻ പറയണേ സ്റ്റേഷനിൽ വെച്ച് ഇവനെ പോലീസ് മർദ്ദിച്ചായിരുന്നു. അപ്പം കണ്ണിൻ്റെ ഭാഗം ഇവിടെ ഇങ്ങനെ കലയും കിടക്കണ അടിച്ചപ്പോൾ പറഞ്ഞു മുഖത്തിൻ്റെ അടിച്ചു, മുഖത്തിൻ്റെ അടി കിട്ടി. റൂമിനകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയി പുറകുവശത്ത് കൊണ്ടുപോയിട്ട് ഒരു മൂലയ്ക്ക് ഉന്തിയിട്ടിട്ട് ചവിട്ടുകയും ഒരു തടിക്കഷ്ണം പോലെ എന്തൊരു സാധനം വെച്ച് മുട്ടുകാലിനിട്ട് അടിച്ചു എന്നാണ് പറഞ്ഞത്. അതിനടിക്ക് കുറേ മർദ്ദിച്ചു എന്നാണ് പറഞ്ഞത് പോലീസ്.
സംഭവത്തിൽ തൊടുപുഴ ഡിവൈഎസ്പിക്ക് ബന്ധുക്കൾ പരാതി നൽകി. എന്നാൽ യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നുവെന്നും മർദ്ദനം നടന്നിട്ടില്ലെന്നുമാണ് തൊടുപുഴ ഡിവൈഎസ്പിയുടെ വിശദീകരണം. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.